കഴിമ്പ്രം പനച്ചിച്ചുവട് പൊതുജന സമിതി ഗ്രാമീണ വായനശാലയുടെ വനിതാവേദിയുടെ നേതൃത്വത്തിൽ വനിതാ സംരംഭത്തിന്റെ ഉദ്ഘാടനവും പുസ്തക പ്രദർശനവും നടന്നു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ആദ്യ വിൽപ്പന നടത്തി. കൂടാതെ എംഎൽഎ പ്രത്യേക വികസന ഫണ്ട് മുഖേന അനുവദിച്ച ലൈബ്രറികൾക്കുള്ള പുസ്തകങ്ങൾ ലൈബ്രറി കൗൺസിൽ തൃശൂർ ജില്ലാ മെമ്പർ ചിദംബരൻ മാസ്റ്റർക്ക് കൈമാറി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ വായനാ വസന്തത്തിന്റെ ഭാഗമായി 100 വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. MLA fund, block panchayat, library council എന്നിവ മുഖാന്തരം ലഭിച്ച പുസ്തകങ്ങളുടെ പ്രദർശനവും നടന്നു.
പുസ്തകം പ്രകാശനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിവ് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ നമ്മുടെ ആശയം. അത് പൊതുജന സമിതി മാത്രമല്ല, നമ്മളിവിടെയുള്ള നമ്മുടെ ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ വായനശാലയും പുതിയ ജീവൻ നൽകുന്ന രീതിയിലുള്ള നമ്മുടെ സർക്കാരിന്റെ പുതിയ പ്രവർത്തനത്തിന്റെ ഫലമായി കഴിഞ്ഞ സഭയിൽ നമ്മുടെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും കേരളത്തിലെ മുഴുവൻ വായനശാലയും സഹായിക്കുന്നതിന് വേണ്ടി ഒരു സംഖ്യ മാറ്റിവെച്ചായിട്ട് പ്രവർത്തനം നടത്തണമെന്ന് പറയുകയുണ്ടായി. ഞാൻ പലപ്പോഴും മനസ്സിൽ ഇങ്ങനെ തോന്നാറുണ്ട്, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഏകദേശം നമ്മുടെ മണ്ഡലത്തിൽ തന്നെ 68 രജിസ്റ്റേർഡുള്ള വായനശാലകളുണ്ട്. അവരെ എന്തുകൊണ്ടാണ് നമുക്ക് സഹായിക്കാൻ കഴിയാത്തത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കുമ്പോഴാണ്.